അടിച്ച് വേറെ ഇട്ടാ മണ്ണ്. ഇത് നല്ല വെള്ളമുള്ള മണ്ണാണ്.
അടുത്തത് ഈ ചെടി നമ്മളെടുത്ത് ഈ കുടത്തിൽ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. രണ്ട് കളർ ഇപ്പം ഇത് പണ്ടേ ഇവിടെ ഉള്ളതാണ്, പെരയുടെ പുറകിലുള്ള ചെടികളാണ്. ഞാൻ പല പ്രാവശ്യം വീഡിയോ കാണിച്ചിട്ടുള്ള ചെടികളാണ്. ഇത് നമ്മുടെ അന്നത്തെ ഓർക്കിഡ് ടവർ.
വെള്ളം കുടിക്കാൻ
അങ്ങനെ ഈ ചെടികളെല്ലാം അമ്മ പറിച്ചിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ മൂട് നടാൻ വേണ്ടി എടുക്കാനാണ്.
അതെ,
അമ്മ ഇവിടെയാണ് അത് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
സ്ഥലമില്ലാഞ്ഞിട്ടാണ്.
ആദ്യം വെയിൽ ഇല്ലാത്തിടത്താണ് നോക്കുന്നത്, പിന്നെ അത് കിളിച്ചിട്ട് അതിൻ്റെ അനുസരിച്ച് മാറ്റി വെക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റേ റെഡ് കളറുണ്ടോ അമ്മ? വെച്ചോ? ഇതാ അത് റെഡ് കളറാണ് വെളിയിൽ കിടക്കും. ആ ഉണ്ടോ, ഇത് 10 മണിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് പൂത്തത് കണ്ടോ.
വെള്ളം കൊണ്ടുവന്നവിടെ ഒഴിക്കാം. വെള്ളം കൊണ്ടൊഴിച്ചേ.
ഇനി അതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം. കുറച്ച് വെള്ളം താളിച്ച് കൊടുക്കുകയാണ്.
താഴെ പോയി.
നമ്മുടെ കുളം സെറ്റ് ചെയ്തത് കണ്ടു കാണുമല്ലോ. ഒത്തിരി പൂക്കളുണ്ട് തെറ്റിയിൽ. Thank you for watching friends. നമ്മുടെ ഈ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.